കൊല്ലം ചടയമംഗലത്ത് 3.5 കിലോ കഞ്ചാവുമായി രണ്ട് യുവാക്കളെ ചടയമംഗലം പോലീസ് പിടികൂടി. ഇളമാട് തേവന്നൂർ അഖിൽ ഭവനിൽ 25 വയസ്സുള്ള അഖിൽ, തേവന്നൂർ കാവാനംകോണം മലയിൽ പുത്തൻ വീട്ടിൽ 35 വയസ്സുള്ള അഷ്റഫ് എന്നിവരെയാണ് പിടിച്ചത്. ബുധനാഴ്ച വെളുപ്പിന് നടന്ന വാഹന പരിശോധനയിലാണ് പ്രതികളെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോ, അഞ്ചൽ. ചടയമംഗലം അയത്തിലയിൽ വച്ചായിരുന്നു പ്രതികൾ പിടിയിലായത്. 4 കിലോ കഞ്ചാവുമായി അഖിലിനെ ആന്ധ്ര പോലീസ് പിടികൂടുകയും ജയിൽ ശിക്ഷ അനുഭവിക്കുകയും ചെയ്തിട്ടുണ്ട്.
കൊല്ലം റൂറൽ ജില്ലാ പോലീസ് മേധാവിയുടെ നേതൃത്വത്തിൽ റൂറൽ ജില്ലാ പോലീസ് ഡാൻസാഫ് SI Jyothish Chiravoor, അതുപോലെ SI Balaji തുടങ്ങിയവരുടെ നേതൃത്വത്തിലുള്ള ഡാൻസാഫ് ടീം അംഗങ്ങൾ ഇന്ന് വെളുപ്പിന് ഒരു 3:30-യോടുകൂടി പോരേടം ചടയമംഗലം ഭാഗത്ത് പെട്രോളിംഗ് ഡ്യൂട്ടി ചെയ്തു വരവേ അയത്തില പാലത്തിന് സമീപം വെച്ച് ഒരു വെയിറ്റിംഗ് ഷെഡിന് സമീപം ഒരു ബൈക്കിൽ രണ്ടുപേര് ഇരിക്കുന്നതായിട്ടും ഉടൻ തന്നെ പോലീസ് പാർട്ടിയെ കണ്ട് ഇവർ പെട്ടെന്ന് തന്നെ ഓടിപ്പോകാൻ ശ്രമിക്കുകയും തുടർന്ന് പോലീസ് തടഞ്ഞ് അവരെ പരിശോധിച്ചതിൽ അവരെ ബാഗിൽ നിന്ന്, അതായത് തേവന്നൂർ സ്വദേശി അഖിലിന്റെ കൈവശം ഉണ്ടായിരുന്ന ബാഗിൽ നിന്ന് 3 കിലോ 680 ഗ്രാം കഞ്ചാവ് കണ്ടെടുത്തിട്ടുള്ളതും അതുപോലെ ഇത് കടത്തിക്കൊണ്ടുപോകാൻ വന്ന വാഹനവും അടുത്തുണ്ടായിരുന്നു. അതുപോലെ രണ്ടാം പ്രതി ഓടാൻ ശ്രമിച്ചു. അവന്റെ പേര് അഷറഫാണ്. തേവന്നൂർ സ്വദേശി അഷറഫ്. അയാളെ പോലീസ് പാർട്ടി പിന്തുടർന്ന് പിടികൂടി അവനെയും അറസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. തുടർന്ന് നമ്മൾ സ്റ്റേഷനിൽ കൊണ്ടുവന്ന് അത് മറ്റ് നടപടികളായിട്ട് മുന്നോട്ട് പോകും.
ആന്ധ്ര ഒറീസ ബോർഡറിൽ നിന്നും വന്ന കഞ്ചാവാണ് വർക്കലയിൽ നിന്നും പ്രതികൾ വാങ്ങിക്കുകയും വിൽപ്പനയ്ക്കായി കൊണ്ടുവരികയും ചെയ്തത്. ചടയമംഗലം, തേവന്നൂർ ഭാഗങ്ങളിൽ വിൽപ്പന നടത്തുവാനായിട്ടാണ് കഞ്ചാവ് എത്തിച്ചത്. വിപണിയിൽ 1.75 ലക്ഷം രൂപ വില വരുന്ന കഞ്ചാവാണ് പിടികൂടിയത്. ചടയമംഗലം CI N Suneesh, SI Monish, DANSAF SI Jyothish, SI Balaji, Dileep, Sajju, Adarsh, Binil, Ajith, Nishad എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതികളെ പിടികൂടിയത്. News Keralam, കൊല്ലം. അഞ്ചൽ മേഖലയിൽ സ്റ്റുഡിയോ രംഗത്ത് 26 വർഷം സേവന പാരമ്പര്യവും ഫോട്ടോഗ്രാഫി മേഖലയിൽ നിരവധി അംഗീകാരവും നേടിയ അഞ്ചൽ മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോയിൽ വെഡിംഗ് ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി എന്നിവയ്ക്ക് പ്രത്യേക പാക്കേജുകളാണ് നൽകുന്നത്. വെഡിംഗ് ഷൂട്ടിന് ഔട്ട്ഡോർ യൂണിറ്റ് ഏത് സമയവും സജ്ജമാണ്. ഇതിനായി ഒരു കൂട്ടം ന്യൂജൻ യുവാക്കളുടെ വലിയ നിര തന്നെയുണ്ട്. സ്റ്റുഡിയോയിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ നിമിഷങ്ങൾക്കകം ഗുണഭോക്താക്കൾക്ക് നൽകുകയും പഴയ ഫോട്ടോകൾ പുതുക്കി എൻലാർജ് ചെയ്തും ഫോട്ടോ ലാമിനേഷൻ ചെയ്തും നൽകുന്നു. അഞ്ചലിൽ സ്റ്റുഡിയോയിൽ മേഖലയിൽ ജനങ്ങളുടെ വിശ്വാസവും സ്നേഹവും നേടിയ മൊയ്തു wedding studio, west high school market road junction, Anchal. Phone 9447126593.